ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, രാവിലെ ഉണർന്ന ഉടനെ ഈ ഒരു കാര്യം ചെയ്താൽ നിങ്ങൾക്ക് സകലവിധ കാര്യങ്ങളും സാധിച്ചെടുക്കാൻ പറ്റും, എല്ലാ ആഗ്രഹങ്ങളും സഫലമാകും, സകല കാര്യങ്ങളിലും വിജയിക്കാൻ പറ്റും, സകലവിധ സർവവിധ സമ്പത്തും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുന്ന ഒരു വിദ്യയാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഒരു നല്ല കാര്യമാണ്, ചെയ്തുകൊണ്ട് ഗുണം മാത്രം ഉണ്ടാകുന്ന കാര്യമാണ്. ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പറയുന്ന കാര്യം എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ഗുണം ചെയ്യുന്ന കാര്യമാണ്. ലളിതമായ കാര്യമാണ്, രാവിലെ ഉണർന്ന ഉടൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ വീഡിയോ കേൾക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. അതോടൊപ്പം നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. വാട്സപ്പിലെ വർക്കുകൾ ഇപ്പം ഒരു 1.5 മാസത്തേക്ക് ഓൾറെഡി എടുത്തിട്ടിരിക്കുക വർക്ക് മുഴുവനും. അപ്പോൾ അതുകൊണ്ടാണ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ലാത്തത്. മിക്കവാറും എപ്പോഴും അങ്ങനെ തന്നെയാണ്, ഓൾറെഡി എപ്പോഴും വർക്ക് ഇങ്ങനെ ഉണ്ടാകും. അതുകൊണ്ടാണ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ലാത്തത്. വാട്സപ്പിൽ ഏതായാലും പലപ്പോഴും സമയത്ത് കൊടുക്കാൻ സാധിക്കാറില്ല. അപ്പം അതുകൊണ്ട് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ഫോൺ വിളിച്ചാലും എടുക്കത്തില്ല. വർക്കുകൾ ഒരാളുടെ വർക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഏറ്റവും നന്നായിട്ട് ചെയ്തു കൊടുക്കുക എന്നൊരൊറ്റ ചിന്ത മാത്രമേ പിന്നെ മനസ്സിലുള്ളൂ. പിന്നെ ആ ഗ്രഹനിലയും ആ സംഖ്യാ ജ്യോതിഷവും ആ കൈരേഖയും മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അത് കഴിഞ്ഞാൽ അടുത്തതിലേക്ക് കടക്കത്തുള്ളൂ. അത് ചിലപ്പോൾ സമയമെടുത്തെന്നിരിക്കും, അല്ല ഞാൻ പെട്ടെന്ന് ചെയ്യുന്നതല്ല എൻ്റെ രീതി. അപ്പോൾ അതുകൊണ്ടാണ് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ലാത്ത, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഇതെല്ലാ വീഡിയോയിലും പറയുന്നത് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടാകും, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഫുൾ മിക്കവാറും എനിക്ക് അങ്ങനെ വർക്ക് ദൈവം അനുഗ്രഹിച്ച് എനിക്ക് അങ്ങനെ എപ്പോഴും വർക്കിൽ തന്നെയായിരിക്കും. അതുകൊണ്ടാണ് മിക്കവാറും എല്ലാ വീഡിയോയിലും ഞാനിങ്ങനെ പറയുന്നതിൻ്റെ കാര്യം. അപ്പോൾ അത് സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന കാര്യം ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. നിങ്ങളെ ഈശ്വരൻ അനുഗ്രഹിക്കും, ഒരു സംശയം വേണ്ട. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന കാര്യമാണ്. ഇന്നിപ്പോൾ ഞാനൊരു ഗ്രഹനില കൈരേഖയും ഗ്രഹനിലയും സംഖ്യാജ്യോതിഷവും നോക്കിയ ഒരു വ്യക്തിക്ക് വലിയ പ്രായമൊന്നുമില്ല, ചെറിയൊരു അപകടം ഉണ്ടായി, ഒരു കിടക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഞാൻ ആ ഗ്രഹനില പരിശോധിച്ചപ്പോൾ ഞാൻ പലപ്പോഴും നിങ്ങളെന്നെ പഴയ വീഡിയോ എടുത്ത് നോക്കിയോ, 12 ശനി നിന്നാൽ വാഹനം ശ്രദ്ധിക്കണം എന്ന് എത്രയോ വീഡിയോകളിൽ ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും അത് ദോഷം ചെയ്യണമെന്നില്ല, എല്ലാവർക്കും അങ്ങനെ വാഹനാപകടം ഉണ്ടാകണമെന്നില്ല. പക്ഷേ ഞാൻ എൻ്റെ എത്രയോ വീഡിയോകളിൽ പറഞ്ഞിരിക്കുന്നത് 12 ശനി വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അത് ബൈക്ക് ആക്സിഡൻ്റ് ഉണ്ടായി, കിടപ്പിലാണ്. അപ്പം ഞാൻ അതിനുവേണ്ടി എന്നാലാവുന്ന എല്ലാ നല്ല കാര്യവും അത് പറഞ്ഞു കഴിയുമ്പോൾ നമുക്കൊരു സംതൃപ്തിയാണ്, അതൊരു മാറ്റം വരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അപ്പം അങ്ങനെ സമയമെടുത്താണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ ഒരു നമുക്കൊരു സംതൃപ്തി നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പം. അപ്പോൾ അതുപോലെ തന്നെ പല ആളുകൾക്കും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ വാഹനം അങ്ങനെയുള്ളൊരു വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ വാഹനത്തിൽ കയറുന്നതിന് മുമ്പ് ശ്രീരാമ ജയ ശ്രീരാമ ജയരാമ ജയ ജയരാമ 3 തവണ ജപിക്കുക. ഓം നമോ നാരായണായ 3 തവണ ജപിക്കുക. ഇറങ്ങുമ്പോഴും അതുപോലെ ചെയ്യുക. പക്കനാളിന് ശിവക്ഷേത്രത്തിൽ രാവിലെ ജലധാര, മൃത്യുഞ്ജയാർച്ചന, കൂവളത്തിലെ അർച്ചന ഇത് ചെയ്തു ഒരു കുഴപ്പവും നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. ചെറിയൊരു വാഹനം കൂടെ ഒക്കെ ഉണ്ടായാലും തട്ടിമുട്ടി അങ്ങ് പോകും. കൃത്യമായി ഞാൻ പറഞ്ഞ ഒരു ട്രെയിൻ അപകടങ്ങളിൽ നിന്ന് വരെ രക്ഷപ്പെട്ട ആളുകളുമുണ്ട്. ഇത്രയും പഴയ വീഡിയോകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. അറിയുന്നത് കൊണ്ട് ജീവിതത്തിൽ ഒരു കുഴപ്പങ്ങളോ നഷ്ടനഷ്ടങ്ങളോ ഉണ്ടാകാതെ നമുക്ക് രക്ഷപ്പെടാം. ഇതൊക്കെ അനുഭവത്തിന് വെളിച്ചത്തിൽ പറയുന്നതാണ്. അറിവല്ല, തിരിച്ചറിവ്. അതിന് വിലയിടാൻ പറ്റത്തില്ല. അതിൻ്റെ വില ജീവിതം തന്നെയാണ് തിരിച്ചു പിടിക്കുന്നത്. അപ്പം ഇത് അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നു. അതെല്ലാം ജീവിതത്തിൽ കൈരേഖയുടെ ആണെങ്കിലും ഒക്കെ എത്രയോ കാര്യങ്ങൾ പറഞ്ഞു തന്നിരിക്കുന്നു. അതെല്ലാം ജീവിതത്തിൽ പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഞാനിനി വിഷയത്തിലേക്ക് വരികയാണ്. ഇന്ന് നല്ല ക്ഷീണമുണ്ട്, കാരണം ഒരുപാട് നേരം വർക്കിൽ തന്നെ ആയിരുന്നു. എങ്കിലും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ മുടക്കാറില്ല. അതുകൊണ്ട് വീഡിയോ ഞാൻ വളരെ വൈകിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് വീഡിയോ ഇടുകയാണ്. അപ്പോൾ എല്ലാവരെയും മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഞാൻ ഈ വിഷയത്തിലേക്ക് വരികയാണ്. രാവിലെ ഉണർന്ന ഉടനെ, നിങ്ങൾ രാവിലെ ഉണർന്ന ഉടനെ പെട്ടെന്ന് നിങ്ങൾ ഒന്ന് വാ ശുചിയാക്കുക, വൃത്തിയാക്കുക, പല്ല് തേക്കുക, വായൊന്ന് വൃത്തിയാക്കിയിട്ട് തിളപ്പിച്ചാറിയ ചൂടുവെള്ളമോ എന്തെങ്കിലും ഒരല്പം മതി, ഒരു ഗ്ലാസ്സിനകത്തെടുത്ത് ഈ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഈ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈയിൽ ഈ ഗ്ലാസ് പിടിച്ച് വെള്ളം പിടിച്ച് ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം കൃഷ്ണായ നമ എന്ന് ജപിച്ച ശേഷം കുടിക്കുക. അല്പം കുടിച്ചാൽ മതി. ഇത് നിങ്ങൾ ദിവസം ഒന്ന് ചെയ്ത് നോക്കിക്കേ, ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാകും, ചെറിയ മാറ്റമല്ല. ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും എത്രയോ ആളുകളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. എത്രയോ ആളുകളുടെ ജീവിതം. ഇത് നിങ്ങളൊരു ചെറിയ കാര്യമല്ല. നിങ്ങൾ ദിവസവും രാവിലെ ഇത് ചെയ്യുക. പിന്നെ വൈകിട്ട് കിടന്നുറങ്ങുന്നതിന് തൊട്ട് മുമ്പും ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഇതുപോലെ തിളപ്പിച്ചാറിയ വെള്ളം ഒരു അല്പം മതി. ഇതുപോലെ വൈകിട്ടാണെങ്കിൽ നിങ്ങൾ വടക്കോട്ട് തിരിഞ്ഞു നിന്ന് വേണം ജപിക്കാൻ. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം കൃഷ്ണായ നമ ജപിച്ച് അല്പം വെള്ളം കുടിച്ചിട്ട് കിടക്കുക. ഇതിങ്ങനെ ചെയ്ത് നോക്കുക. അത് വൈകിട്ട് ചെയ്യേണ്ടത്. രാവിലെ ചെയ്യേണ്ട ഞാൻ പറഞ്ഞു. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് കൈയിൽ പിടിച്ച്, നിങ്ങളുടെ ഇടത് കൈയിൽ പിടിച്ച് എഴുന്നേറ്റ ഉടനെ പെട്ടെന്ന് വാ ശുചിയാക്കിയിട്ട് വൃത്തിയാക്കിയിട്ട് വേണം ചെയ്യാൻ. അധികം സമയം എടുക്കരുത്. ഒരു 10 മിനിറ്റിനുള്ളിൽ ഇത് ചെയ്തിരിക്കണം കേട്ടോ. ഇത് നിത്യേന ചെയ്തു പോന്ന, രാവിലെയും വൈകിട്ട് ഈ പറഞ്ഞ രീതി നിത്യേന ചെയ്തു പോന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങളുണ്ടാവും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് അതിൻ്റെ രീതി, അതിൻ്റെ രഹസ്യം കൂടെ മനസ്സിലാക്കുമ്പോഴാണ് അത് പ്രയോജനം ഉണ്ടാകുന്നത്. നമ്മുടെ ശ്രദ്ധ ഏറ്റവും കൂടുതൽ നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നത് എപ്പോഴാണ്? നമ്മുടെ ശ്രദ്ധ ഏറ്റവും കൂടുതൽ നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നത് നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ, നമ്മൾ വെള്ളം കുടിക്കുമ്പോഴൊക്കെ നമ്മുടെ ശ്രദ്ധ നമ്മുടെ ഉള്ളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ ബോധം ആ നമ്മുടെ ഉള്ളിലേക്കൊരു ശ്രദ്ധ, പ്രത്യേക ശ്രദ്ധ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളിലേക്ക് ശ്രദ്ധ പോകുന്ന കാര്യമാണ് പറഞ്ഞത്. അന്നപാനാദികൾ, നമ്മൾ ശരീരത്തിന് ആവശ്യമായ വെള്ളവും അല്ലെങ്കിൽ ഭക്ഷണവും ഒക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഒരു ഓട്ടോമാറ്റിക്കായിട്ടൊരു ശ്രദ്ധ നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്, നമ്മളറിയാതെ തന്നെ. ആ ശ്രദ്ധയുടെ കൂടെ ഈ ഭഗവത് നാമം ജപിച്ചു കഴിഞ്ഞാൽ, ജപിച്ചിട്ടാണ് വെള്ളം കുടിക്കേണ്ടത്. അല്പം വെള്ളം കുടിച്ചാൽ മതി, തിളപ്പിച്ചാറിയ. അപ്പം ആ ആ ആ വെള്ളത്തിൻ്റെ കൂടെ ആ ഈശ്വര ചിന്ത, ആ ഈശ്വരൻ്റെ മന്ത്രം ജപിച്ചിട്ട് ആ വെള്ളം കൂടെ കുടിക്കുമ്പോൾ ഈ വെള്ളം എങ്ങനെ നമ്മുടെ ശരീരത്തിലെ ആ ലയിച്ചു ചേരുന്നു, അല്ലെ അതിൻ്റെ ഊർജം നമ്മുടെ ശരീരം സ്വീകരിക്കുന്നു, അതുപോലെ ഈ മന്ത്രബോധവും നമ്മുടെ ഉള്ളിലേക്ക് എത്തുമെന്നുള്ളതാണ്. അത് പല ദിവസമായി കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ആ മന്ത്രശക്തി, ആ മന്ത്രബോധം, ആ ഈശ്വര ചിന്ത ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടായി വരും. അത് നിങ്ങളെ ആപത്തുകളെയും തടയും, നിങ്ങളിൽ നല്ലൊരു മാറ്റമുണ്ടാകും, നല്ല ചിന്താഗതികളുണ്ടാകും, ആ ഈശ്വര ബോധം കൂടുതലായിട്ട് ഉണ്ടായി വരും എന്നുള്ളതാണ് അതിൻ്റെ രഹസ്യം. നിങ്ങൾ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അതിൻ്റെ രഹസ്യം. പെട്ടെന്ന് വർക്കൗട്ടാകുന്ന ഒരു വിദ്യയാണ്, പെട്ടെന്ന് വർക്കൗട്ടാകും. അതുകൊണ്ടാണ് ഈ പണ്ട് കാലങ്ങളിൽ ഈ ചില ഈ ഉപാസകന്മാരുണ്ട്, ഇപ്പം ശിവനെ അല്ലെ കൃഷ്ണനെ ഒക്കെ നിരന്തരം ഉപാസിക്കുന്നവരെന്ത് ചെയ്താലും ഈ നാമം ജപിച്ചുകൊണ്ടായിരിക്കും. ആഹാരം കഴിക്കാൻ പോയാലും ഓം നമോ നാരായണായ എന്ന് പറഞ്ഞിട്ടായിരിക്കും, അല്ലെ ശിവശിവ എന്ന് പറഞ്ഞായിരിക്കും. അവർക്ക് അതിൻ്റെ കാര്യമോ കാരണമോ ഒന്നും അറിയത്തില്ല, പക്ഷേ അവരുടെ ജീവിതമൊക്കെ ആ ഒരു സംരക്ഷണം, അനുഗ്രഹം ആ ഈശ്വരൻ്റെ ഉണ്ടാകാറുണ്ട്. കാരണം ഈശ്വര ചിന്തയോട് ചെയ്യുന്ന ആ അന്നപാനാദികൾ ചെയ്തു കഴിഞ്ഞാൽ അതൊരു നല്ല അനുഗ്രഹമായിട്ട് വരും. നമ്മളിലത് കൂടുതൽ, നമ്മുടെ ഉള്ളിൽ അതിന് കൂടുതൽ ഒരു ആ ഈശ്വരബോധം കൂടുതൽ നല്ല രീതിയിൽ നമ്മുടെ ഉള്ളിലെ ബോധത്തെ ആ പ്രകാശിപ്പിക്കാനും ഉള്ളിൽ ബോധം ഈശ്വരചിന്ത കൂടുതലായിട്ട് ഉണ്ടായി വരാനും അത് ഉപകരിക്കും. അപ്പം ഇതൊരു ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. ഇത് നിങ്ങൾ നിത്യേന ചെയ്തു നോക്കുക.
നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ഇതൊരു ചെറിയ കാര്യമല്ല. ഇനി ഓം നമോ നാരായണായ ആ മന്ത്രം ഇങ്ങനെ ജപിച്ചാൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. ഓം നമോ നാരായണായക്കകത്ത് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ഓം നമോ നാരായണായ ഭഗവാന്റെ ആ പൂർണ്ണമായ അനുഗ്രഹം കിട്ടുന്ന ഒരു മന്ത്രമാണ്, അഷ്ടാക്ഷരമാണ്. അതിനകത്ത് ഓംകാരം ഓൾറെഡി ഇൻക്ലൂഡഡ് ആണ്. എട്ടക്ഷരം ഓം ചേർത്താണ് വരുന്നത്, അല്ലാതെ ഓം സെപ്പറേറ്റായിട്ടല്ല ജപിക്കുന്നത്. അപ്പോൾ ഓംകാരം അതിൻ്റെ അകത്തുണ്ട്. ഓം എന്ന് വെച്ചാൽ ആ പരബ്രഹ്മമാണ്. അപ്പോൾ ആ ഒരു പ്രപഞ്ചബോധം, ആ ഒരു ഈശ്വര ബോധത്തിൻ്റെ അപൂർവമായ ആ അഷ്ടാക്ഷരത്തിനകത്ത് അത് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഓം നമോ നാരായണായ വളരെ അത്ഭുത ശക്തിയുള്ളൊരു മന്ത്രമാണ്. ഓം നമോ നാരായണായ നമാന്ന് ജപിക്കരുത്, ഓം നമോ നാരായണായ അത്രേ പാടുള്ളൂ. അപ്പോഴാണ് അഷ്ടാക്ഷരമാകുന്നത്. മാത്രമല്ല നമ്മുടെ ഉള്ളിലെ നമ്മുടെ മനസ്സിൻ്റെയും ഒക്കെ ആ ഒരു അഷ്ടപ്രകൃതികളെയും നിയന്ത്രിക്കാനുള്ള കഴിവും ഈ ഓം നമോ നാരായണായ മന്ത്രത്തിനുണ്ട്. അപ്പം അങ്ങനെ വളരെ ശക്തിയുള്ള ഭഗവാന്റെ വലിയ രീതിയിലുള്ള അനുഗ്രഹം നൽകുന്നൊരു മന്ത്രമാണ്. ഭഗവാന്റെ ആ ഒരു ആ ഓം നമോ നാരായണായ ജപിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യുന്നവർക്കറിയാം. ഞാൻ ഓം നമോ നാരായണായ, നിങ്ങൾ എന്നാ ഓം നമോ നാരായണായ ഒരു വ്യക്തിയെ നോക്കി നിങ്ങൾ ഒരു നല്ല മനസ്സോടുകൂടി ജപിച്ചു നോക്കി, ആ വ്യക്തിക്ക് മാറ്റം ഉണ്ടാകും. മക്കളെ ചിന്തിച്ച് ജപിച്ചു നോക്കി, മക്കൾക്ക് മാറ്റം ഉണ്ടാകും. അത്ര പവറാ. ഞാനീ പറഞ്ഞ കാര്യം അങ്ങനെ ചെയ്ത് പലർക്കും മക്കളിലും അവർക്കൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഓം നമോ നാരായണായ. ഞാൻ പഴയ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞു, കിടക്കപ്പായിരുന്നുകൊണ്ട് കൈകൾ വിരലുകൾ കോർത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് മക്കളെ ചിന്തിച്ച് ഓം നമോ നാരായണായ ജപിച്ചാൽ അവരുടെ സ്വഭാവം മാറും, അവർ ജീവിതത്തിൽ നല്ല ഉയർച്ചകളുണ്ടാകും, അവർ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും. അത്ര ശക്തിയാണ് ഓം നമോ നാരായണയ്ക്കകത്ത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. വിസ്താര ഭയത്താൽ ഞാൻ കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ, പല വീഡിയോകളായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ജപിക്കുക. ഈ മന്ത്രം ജപിക്കുന്നവർ ഭഗവാനിലെത്തുമെന്നുള്ളതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ ഭഗവാന്റെ ഏറ്റവും ശ്രേഷ്ഠമായ മന്ത്രമാണ്. ധ്രുവൻ ഈ മന്ത്രം ജപിച്ചാണ് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയത്. ഈ മന്ത്രം ആര് ജപിക്കുന്നോ അവൻ്റെ പാപകർമ്മങ്ങൾ, അവൻ്റെ കർമ്മദോഷങ്ങളൊക്കെ മാറും, ഭഗവാനിലെത്തും എന്നുള്ളതാണ്. ഓം നമോ ഭഗവതേ വാസുദേവ. അവസാനം നമ്മൾ ഓം കൃഷ്ണായ നമ ജപിക്കുന്നു. അപ്പോൾ ഓം കൃഷ്ണായ നമ കൂടെ ജപിച്ചാൽ അത് പൂർണ്ണമായി. ഓം കൃഷ്ണായ നമയ്ക്കകത്ത് ഒരുപാട് അത്ഭുത ശക്തിയുണ്ട്, ഭാഗ്യം നൽകുന്നതാണ്. അത് അനുഭവമാണ് കേട്ടോ. ഓം കൃഷ്ണായ നമ എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്, പല ആളുകൾക്കും പറഞ്ഞു കൊടുത്തതും അല്ലാതെയൊക്കെ അനുഭവമുണ്ട്. പെട്ടെന്ന് ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിപ്പിക്കുന്ന ഓം കൃഷ്ണായ നമ. ഇങ്ങനെ ഈ മൂന്ന് മന്ത്രങ്ങൾ ജപിച്ചിട്ട് ഒരു തവണ ജപിച്ചിട്ട് വാ കൊണ്ട് ജപിച്ചിട്ട്, വാ കൊണ്ടാ മനസ്സിലല്ല കേട്ടോ, നമ്മളല്പം വായൊന്ന് രാവിലെയാണ് വാ ശുചിയാക്കിയിട്ട് പെട്ടെന്ന് ശുചിയാക്കിയിട്ട് നമ്മളല്പം തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നു.
അത് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. വൈകിട്ട് ഉറങ്ങുന്നതിന് മുമ്പ് അല്പം വെള്ളം ഇതുപോലെ അല്പം മതി ജപിച്ചിട്ട് കുടിക്കുന്നു, എന്നിട്ട് കിടന്നുറങ്ങുന്നു. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് മതി. അപ്പം ഇത് നമ്മുടെ ആ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ തോന്നുന്നു, ഓരോ ദിവസം കഴിയുന്നതോറും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം. നിങ്ങളുടെ മനസ്സിൽ കൂടുതൽ ഈശ്വര ചിന്ത ഉണ്ടാകും, നന്മയുണ്ടാകും, നിങ്ങളുടെ തടസ്സങ്ങൾ മാറും, നിങ്ങളിലേക്ക് സമ്പത്ത് വരും, നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷനാകും. ഈ മന്ത്രശക്തി ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷനായിട്ട് വരും. അങ്ങനെ ഉള്ള ഒരു മന്ത്രമാണ്. അപ്പം ഇത് നിങ്ങൾ ഇതുപോലെ ചെയ്യുക. ഇതൊരു ചെറിയ കാര്യമല്ല, ഇതൊരു വലിയ കാര്യമാണ്. ചെറിയ വലിയ കാര്യമാണ്. ഇത് ആർക്കും ചെയ്യാം, ആർക്കും ചെയ്യാം. ചെയ്യുന്നവർക്ക് അതിൻ്റെ ബലമുണ്ടാകും. പിന്നെ ധ്യാനത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ചിലർ ചോദിച്ചിരുന്നു. അതിനുള്ളൊരു മറുപടി എന്ന നിലയിൽ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. ധ്യാനം മഹത്തായ ഒരു കലയാണ്. അപ്പം ധ്യാനിക്കാനിരിക്കുമ്പോൾ ആദ്യം നമ്മൾ ധ്യാനിക്കാൻ ഇരിക്കുകയാണ് എന്നുള്ള ചിന്തയോടുകൂടി തന്നെ ധ്യാനിക്കാതിരിക്കണം. ധ്യാനം തുടങ്ങിക്കഴിഞ്ഞാൽ അത് ചെയ്യുകയാണെന്ന് തോന്നലുണ്ടാകരുത്. ഞാൻ ചെയ്യുന്നു, ഞാൻ ധ്യാനിക്കുന്നു എന്ന ചിന്ത ഉണ്ടാകരുത്. ആ ധ്യാനം മാത്രമേ മനസ്സിൽ, ധ്യാനം മാത്രമേ ഉണ്ടാകാവുള്ളൂ. ഞാൻ ചെയ്യുന്നു അല്ലെ ഞാൻ ധ്യാനിക്കുന്നു എന്ന ചിന്ത ഉണ്ടായാൽ ഒരിക്കലും ആ ധ്യാനത്തിൻ്റെ പൂർണ്ണ അവസ്ഥയിലേക്ക് എത്തത്തില്ല. ഞാനെന്നുള്ള ഭാവം ഇല്ലാതാകുമ്പോഴാണ് ധ്യാനം പരിപൂർണമാകുന്നത്. അവിടെയാണ് നിങ്ങളുടെ ആ മനസ്സിൻ്റെ മനസ്സിലേക്ക് നിങ്ങളെത്തുന്നത്. അങ്ങനെ രാവിലെ 1 മിനിറ്റ് നിങ്ങൾ ഇപ്പം ശിവായ നമ ജപിച്ചു, എന്നിട്ട് വെറുതെ കണ്ണടച്ച് ഒരു അര മിനിറ്റോ 1 മിനിറ്റോ ഇരുന്നാൽ മതി. ഒരു ദിവസം ഒരു നേരം ചെയ്താൽ മതി. നിങ്ങൾ ആദ്യം ധ്യാനിക്കുക എന്നുള്ളൊരു ചിന്ത നിങ്ങളിൽ ഉണ്ടാകും. അതിനുശേഷം നിങ്ങൾ ഞാൻ ധ്യാനിക്കുക എന്നുള്ള ആ ചിന്തയും കളഞ്ഞിട്ട് ആ ധ്യാനം മാത്രം, ഞാനെന്നുള്ള ഭാവമില്ലാതെ ഞാൻ ചെയ്യുന്നു എന്നൊരു തോന്നൽ വരരുത്, ധ്യാനം മാത്രം. അങ്ങനെ സ്വയം മറന്ന്, അപ്പോഴാണ് സ്വയം മറന്നിരിക്കാൻ പറ്റുന്നത്. സ്വയം മറന്ന് അങ്ങനെ ഒരു അര മിനിറ്റോ 1 മിനിറ്റോ ഇരുന്നാൽ മതി. നിങ്ങളുടെ ജീവിതം എഴുതി വെച്ചു അത്ഭുതകരമായി മാറും. അത്ഭുതകരമായിട്ട് തന്നെ മാറും ജീവിതം, ഒരു സംശയവും വേണ്ട. ഇങ്ങനെ ഇത് ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞു തന്ന ധ്യാനത്തെക്കുറിച്ച്. കാരണം ശരിയായ ഒരു കാര്യം ശരിയായിട്ട് ചെയ്താൽ അതിന് റിസൾട്ട് കിട്ടും. തെറ്റായിട്ട് ചെയ്താൽ റിസൾട്ട് കിട്ടും, അത് തെറ്റായ റിസൾട്ടായിരിക്കും. ശരിയായിട്ടൊരു കാര്യം ചെയ്താൽ അത് ശരിയായിട്ടുള്ള റിസൾട്ടും കിട്ടും, അത് ജീവിതം മാറ്റുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ളൊരു വിദ്യയാണ് ഞാൻ പറഞ്ഞത്. ശിവായ നമ വാ കൊണ്ട് ഉച്ചരിച്ച് 3 തവണ ഉച്ചരിച്ചിട്ട് നിങ്ങൾ കണ്ണടച്ച് വെറുതെ ഉള്ളിലുള്ള ആ ബോധത്തെ, ശൂന്യതയെ ധ്യാനിക്കുക. അപ്പം ധ്യാനിക്കുമ്പം ആദ്യം ഞാൻ ധ്യാനിക്കാതിരിക്കുന്നു, ധ്യാനിക്കുന്നു എന്ന ചിന്ത വരും. അത് കഴിഞ്ഞ് ധ്യാനം മാത്രമേ മനസ്സിൽ കാണാവുള്ളൂ. ഞാൻ ധ്യാനിക്കുന്നു, ഞാൻ ചെയ്യുന്നു എന്ന ചിന്ത വരാൻ പാടില്ല. ആ ധ്യാനം മാത്രമായിട്ടിരിക്കുക. ഞാൻ ചെയ്യുന്നു എന്നൊരു തോന്നൽ ഉണ്ടാകരുത്. പിന്നീട് അത് ഇരിക്കുമ്പോൾ ഉണ്ടാവും, പിന്നീട് ധ്യാനത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആ ചിന്ത ഉണ്ടാകരുത്. അങ്ങനെ ധ്യാനത്തിൽ മാത്രം മനസ്സ് മുഴുകുമ്പോൾ നീ ഞാനെന്നുള്ള ഭാവം ഇല്ലാതാവും. ഞാനെന്നുള്ള ഭാവം ഇല്ലാതാവുമ്പോഴാണ് ജീവിതത്തിൽ ആ ഈശ്വരബോധം ശരിയായിട്ടുണ്ടായി വരുന്നത്. അതാണ് ശരിയായുള്ള ധ്യാനം.
അപ്പം ഇത് മാത്രം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും, സമ്പത്തുണ്ടാകും. ഈശ്വരനെ നിങ്ങളറിയും, ആ വലിയ ഈശ്വരനെ നിങ്ങളറിയും. ഒരിക്കലും പിറവിയെടുക്കാത്ത, ജനനമരണങ്ങൾക്ക് അപ്പുറത്ത് നിൽക്കുന്ന സർവശക്തനായ ആ ഈശ്വരനെ നിങ്ങളറിയും. ഉറപ്പാണ്, സംശയം വേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ അന്നുതൊട്ട് അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇത് ഞാൻ പറയുന്നതല്ല, ഇനിയും പറയാൻ പോകുന്ന കാര്യം യോഗാനന്ദ പരമഹംസർ പറഞ്ഞ കാര്യമാണ്. അദ്ദേഹത്തെ മനസ്സുകൊണ്ട് സ്മരിച്ച് അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ മനസ്സുകൊണ്ട് വണങ്ങിക്കൊണ്ട് തന്നെ പറയുകയാണ്. അതായത് നമ്മളൊരിക്കലും നമ്മളെ കുറ്റപ്പെടുത്തരുത്, അതുപോലെ മറ്റുള്ളവരെയും കുറ്റപ്പെടുത്തരുത്. അതിൻ്റെ അകത്ത് ചില കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മളൊരിക്കലും നമ്മളെ കുറ്റപ്പെടുത്തരുത്, നമ്മളൊരിക്കലും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തരുത്. കാരണം നമ്മളുടെ ഏതൊരു അവസ്ഥയ്ക്കും കാരണം നമ്മൾ തന്നെയാണ്. നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ, നമ്മൾ ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ, അതിൻ്റെ ഒരു പരിണിത ഫലമാണ് നമുക്ക് ഇന്നുണ്ടായ അവസ്ഥ. അപ്പം നമ്മളുടെ പ്രവൃത്തികൾ കൊണ്ടാണ് നമ്മളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതിൻ്റെ മൂല കാരണം നമ്മളുടെ കർമ്മം തന്നെയാണ്. അതിന് ഈശ്വരനെ പഴിക്കേണ്ടതില്ല. ഈശ്വരൻ എന്നുള്ള മനസാക്ഷി ഉള്ളിലിരുന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടാകാം, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്. പക്ഷെ നമ്മൾ ആ മനസാക്ഷിയെ വകവെക്കാതെ നമ്മൾ പല കാര്യങ്ങളും ചെയ്യും. ചെയ്തു കഴിയുമ്പോൾ അതിൻ്റെ ഒരു പരിണിത ഫലം പിന്നെ അനുഭവിക്കാതെ തരമില്ല. വിതച്ചു കഴിഞ്ഞാൽ ആ വിതയ്ക്കുന്നവൻ കൊയ്യും എന്താണേലും. അപ്പം നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ ഉപ്പ് തിന്നാൽ വെള്ളം കുടിക്കാതിരിക്കാൻ പറ്റത്തില്ല. നമ്മളാ അറിഞ്ഞു നമ്മുടെ ഉള്ളിലിരുന്ന് മനസാക്ഷി പലപ്പോഴും ചെയ്യരുതെന്ന് പറഞ്ഞാലും നമ്മൾ ആ കാര്യം ചെയ്തു കഴിഞ്ഞാൽ, തെറ്റായൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ കർമ്മഫലം തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പം അതിന് ഈശ്വരനെ പഴിച്ചിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മളുടെ കർമ്മഫലം തന്നെയാണ് നമ്മളുടെ എല്ലാ അവസ്ഥയ്ക്കും കാരണം. അതുകൊണ്ട് ഇനിയെങ്കിലും നല്ലത് ചെയ്യുക. ഇനി നമ്മൾ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മളുടെ ആ പൂർവജന്മ കർമ്മഫലങ്ങളെ കൂടിയാണ് കുറ്റപ്പെടുത്തുന്നത്. പൂർവജന്മ കർമ്മഫലങ്ങളുടെ സ്മൃതി കൂടി ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സിൽ വരും. നമ്മൾ മുൻപ് ചെയ്ത കർമ്മങ്ങളുടെ ഒരു ഫലമാണല്ലോ ഇതെന്ന് നമ്മുടെ ആത്മാവിനറിയാം. അപ്പം നമ്മൾ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മുടെ മുൻജന്മ പാപഫലങ്ങൾ ഒന്നുകൂടെ നമ്മുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അത് മുൻജന്മ സ്മൃതികൾ, അതായത് മുൻജന്മ കർമ്മഫലങ്ങൾ നമ്മുടെ അതിനെ നമ്മൾ ശുദ്ധീകരിക്കേണ്ടതായിട്ടുണ്ട്, അത് മനസ്സിൽ നിന്ന് കളയേണ്ടതായിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് ഈശ്വരാനുഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് സ്വയം കുറ്റപ്പെടുത്താതിരിക്കുക, ആത്മനിന്ദ പാടില്ല. നമ്പർ 2, മറ്റുള്ളവരെയും കുറ്റപ്പെടുത്താൻ പാടില്ല. ആത്മനിന്ദ പാടില്ലാത്തവന് മറ്റുള്ളവരെയും കുറ്റപ്പെടുത്തത്തില്ല. കാരണം അവന് ആ ഈശ്വരാനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അവനതിൻ്റെ കാരണം മനസ്സിലാവും. എന്താണെന്നറിയോ?
നമ്മൾ നമ്മളെ കുറ്റപ്പെടുത്താത്ത പോലെ തന്നെയാണ് നമ്മളെപ്പോലെ മറ്റുള്ളവർ. അവനെ കുറ്റപ്പെടുത്തിയാലും അവനും ആ ഈശ്വരീയമായ സൃഷ്ടിയാണ്, അവനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. നമ്മുടെ പ്രവർത്തികൾ തന്നെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ. അപ്പോൾ അവനെ ആ ഈശ്വരീയ സൃഷ്ടിയമായ ഈശ്വരൻ്റെ മറ്റൊരു സൃഷ്ടിയെ കുറ്റപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. ഈ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിൽ സ്വയം കുറ്റപ്പെടുത്താതിരിക്കുക, മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതിരിക്കുക. ഇത് ഞാൻ പറഞ്ഞതല്ല, യോഗാനന്ദ പരമഹംസർ പറയുന്നതാണ്. ക്രിയാബാബാജിയുടെ ശിഷ്യനായ ലാഹിരി മഹാശയൻ്റെ ശിഷ്യനായ യുക്തേശ്വരഗിരി, യുക്തേശ്വരഗിരിയുടെ ശിഷ്യനായ യോഗാനന്ദ പരമഹംസൻ പറഞ്ഞതാണ്. അദ്ദേഹം അമേരിക്കയിൽ വെച്ചെഴുതിയ ഓട്ടോബയോഗ്രഫി ഓഫ് എ യോഗി എന്ന പുസ്തകം എല്ലാവരും വായിച്ചിട്ടുണ്ടായിരിക്കുക. അതിലൂടെയാണ് ക്രിയാബാബാജിയെ ലോകം അറിയുന്നത്. അപ്പം ആ യോഗാനന്ദ പരമഹംസർ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാനീ പറഞ്ഞു തന്നത്. ഇതിൽ ഞാൻ എൻ്റെ അറിവല്ല കേട്ടോ, അല്ല ഞാനായിട്ട് പറയുന്ന കാര്യമല്ല, ആ പുണ്യാത്മാവ് പറഞ്ഞ കാര്യമാണ്. അപ്പം ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പാലിക്കുക. ഇനി ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞു തരാം. എനിക്ക് ആ ശിവ ധ്യാനത്തിൽ ഇരുന്നപ്പോൾ എനിക്ക് കിട്ടിയ ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മൾ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്നത് ഏതെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടുമെന്നാണ്. അതുകൊണ്ടാണ് ഇപ്പം ചെറുപ്പത്തിലെ നമ്മൾ വളർന്നു, നല്ലൊരു ജോലി കിട്ടിയാൽ എനിക്ക് സന്തോഷം കിട്ടും, ഞാൻ സന്തോഷവാനായിരിക്കും, എന്നും സന്തോഷവാനായിരിക്കും. നമ്മൾ നല്ലൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നു, നല്ല ജോലി കിട്ടുന്നു. ഈ ജോലി നല്ല കിട്ടിയവരെല്ലാം സന്തോഷവാന്മാരാണോ? ഒരിക്കലുമല്ല. ഇനി നല്ലൊരു സുന്ദരിയായ ഭാര്യയെ, അല്ലെങ്കിൽ നല്ലൊരു ജോലിയുള്ള കുട്ടിയെ, അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, ഒരു വിവാഹം കഴിച്ചാൽ ജീവിതം ഏറ്റവും സന്തോഷകരമായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കും. അങ്ങനെയുള്ളവരൊക്കെ സന്തോഷവാന്മാരാണോ? അല്ല. പിന്നെ എനിക്ക് നല്ലൊരു പദവി കിട്ടിയാൽ, അല്ലെങ്കിൽ നല്ലൊരു ഒരു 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 അധികാരം കിട്ടിയാൽ ഞാൻ സന്തോഷവാൻ. അധികാരമുള്ളവരെല്ലാം സന്തോഷവാന്മാരാണോ? ഒരിക്കലുമല്ല. അവർക്ക് അവരുടേതായ പ്രശ്നങ്ങളുണ്ട്, എപ്പോഴും പ്രശ്നങ്ങളാണ്. എന്ന് വെച്ചാൽ അല്ലേ, സന്തോഷത്തിന് വേണ്ടി നമ്മൾ പോയൊരു ഡാൻസ് കാണുന്നു. ഡാൻസ് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാകും അല്ലേ, നല്ലൊരു പരിപാടിയാണ്. പക്ഷെ ആ സന്തോഷത്തിന് വേണ്ടി അത് ചെയ്ത് കഴിയുമ്പോഴും ആ സന്തോഷം നമ്മളിൽ നിലനിൽക്കുന്നുണ്ടോ? ഇല്ല. അത് കഴിയുമ്പോൾ ആ സന്തോഷം തീർന്നു. ഒരു പാട്ട് കേൾക്കുന്നു, ഒരു സന്തോഷത്തിന് വേണ്ടിയാണ്. അപ്പോൾ ആ പാട്ട് കേട്ട് കഴിയുമ്പോൾ ആ സന്തോഷം നമ്മളിൽ ഇല്ലാതാകുന്നു. അപ്പം നമ്മൾ സന്തോഷത്തിന് വേണ്ടി നേടിയതൊന്നും നമ്മുടെ ഉള്ളിൽ സന്തോഷം നിലനിർത്താൻ പറ്റുന്ന കാര്യങ്ങളല്ലാത്തതുകൊണ്ടാണ് നമ്മുടെ ഉള്ളിൽ എപ്പോഴും സന്തോഷം നിലനിൽക്കാത്തത്. നമ്മുടെ ഉള്ളിലുള്ള സന്തോഷത്തെ ഉണർത്തണമെങ്കിൽ ഉള്ളിലുള്ള സന്തോഷം, അതാണ് യോഗിമാർ ചെയ്യുന്നത്, മഹർഷിമാർ ചെയ്യുന്നത്. അവർക്ക് എന്നും സന്തോഷമാണ്. അതിനെ നിങ്ങളിപ്പം അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് നല്ല കുടുംബം, അല്ലെ നല്ല വീട്, നല്ല ഒരു വിവാഹം, ഇതൊക്കെ വേണം, അതൊക്കെ വേണമെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ അതിൻ്റെ കൂടെ നിങ്ങളുടെ ഉള്ളിലുള്ള സന്തോഷത്തെ കണ്ടെത്താൻ ശ്രമിക്കണം. ഒരു സ്കൂൾ കാലഘട്ടം മുഴുവൻ അച്ഛനമ്മ പറയുന്ന അവർക്ക് വേണ്ടി ജീവിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുകിൽ ഭാര്യ ഭർത്താവിന് വേണ്ടി, അല്ല ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി ജീവിക്കും.
അത് കഴിഞ്ഞാൽ പിന്നെ മക്കൾ പറയുന്നത് കേട്ട് ജീവിക്കും. ഇവിടെ എവിടെയെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് വേണ്ടി സ്വയം സന്തോഷം കണ്ടെത്തുന്നുണ്ടോ? മറ്റാരുടെയെങ്കിലും സന്തോഷത്തിന് മറ്റാരെങ്കിലും സന്തോഷിപ്പിക്കാനാണ് നമ്മൾ ജീവിതത്തിൽ എപ്പോഴും ജീവിക്കുന്നത്. അതൊക്കെ നല്ലത് തന്നെ, അതൊക്കെ ചെയ്തോളൂ. അതൊക്കെ മോശമാണെന്നല്ല പറഞ്ഞാൽ അതൊക്കെ ആവശ്യമാണ് ജീവിതത്തിൽ, ശരി തന്നെ ചെയ്തോളൂ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സ്വയം നമ്മുടെ ഉള്ളിൽ സന്തോഷത്തെ കണ്ടെത്താൻ അതിനോടൊപ്പം ശ്രമിക്കണം. അങ്ങനെ സന്തോഷം കണ്ടെത്താൻ പറ്റുന്ന ഒരു വിദ്യയാണ് ഞാനിപ്പം പറഞ്ഞു തന്നത്. രാവിലെ ശിവായ നമ നിങ്ങൾ 3 തവണ ജപിക്കുക. കണ്ണടച്ച് നിങ്ങൾ ആ ഉള്ളിലുള്ള ശൂന്യതയെ വെറുതെ ധ്യാനിച്ചിരിക്കുക. അപ്പോഴാദ്യം ഞാൻ ധ്യാനിക്കുന്നു എന്നൊരു ചിന്ത വരും, അത് വന്നോട്ടെ. ധ്യാനം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെയ്യുന്നു, ഞാൻ ധ്യാനിക്കുന്നു എന്നുള്ള ചിന്ത വരരുത്. ഞാൻ ചെയ്യുന്നു അല്ലെങ്കിൽ ഞാൻ ധ്യാനിക്കുന്നു എന്നുള്ള ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ അവിടെ രണ്ടുണ്ട്, ഞാനുമുണ്ട് ധ്യാനമുണ്ട്, രണ്ട് കാര്യങ്ങളുണ്ട്. അവിടെ ദ്വൈതമാണ്. അവിടെ നമുക്ക് ആ പരമമായ ആ ഒരു സന്തോഷത്തിലേക്ക് എത്താൻ പറ്റത്തില്ല. ഞാനെന്നുള്ള ഭാവം ഇല്ലാതാകുമ്പോഴേ ആ ഈശ്വരബോധം ഉണ്ടായി വരത്തുള്ളൂ. അപ്പം ഞാൻ ധ്യാനിക്കുന്നു എന്ന് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ചിന്തിക്കരുത്. പിന്നെ ധ്യാനം മാത്രമായിരിക്കണം മനസ്സിൽ, ഞാനില്ലാതാകുകയാണ്. അങ്ങനെ ഒരു അര മിനിറ്റല്ല ഒരു മിനിറ്റെങ്കിലും ഉള്ളിൽ ലയിച്ചിരുന്നാൽ നിങ്ങളുടെ ഉള്ളിൽ ഒരു സന്തോഷം ഉണ്ടായി വരും. ആ സന്തോഷത്തെ ആർക്കും നശിപ്പിക്കാൻ പറ്റത്തില്ല. ആ സന്തോഷം എപ്പോഴും നിലനിൽക്കുന്നതാണ്. ആ സന്തോഷം നിങ്ങളുടെ നഷ്ടപ്പെടത്തില്ല. ആ സന്തോഷം ഒരിക്കലും വേറൊരു കാര്യം കൊണ്ട് നേടിയെടുക്കാൻ പറ്റത്തില്ല. ആ സന്തോഷമാണ് ഈശ്വരൻ. ആ സന്തോഷമാണ് ഈശ്വരൻ. അപ്പോൾ ഉള്ളിലുള്ള ആ ഒരു സന്തോഷത്തിൽ, ആ ഒരു അനുഭവത്തിൽ ലയിച്ചിരിക്കുക. അത് ഒരിക്കലും നഷ്ടപ്പെടുന്നതല്ല, എന്നും നിലനിൽക്കുന്നതാണ്. അത് ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ സന്തോഷവാനായിരിക്കും. അതാണ് ഈശ്വരൻ. അതിനെ ജീവിതത്തിൽ അതിനുവേണ്ടി ഒരു ദിവസം ഒരു സമയമെങ്കിലും കണ്ടെത്തണം. ഇതാണ് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള ആ ഒരു ധ്യാനവിദ്യയും ആ രഹസ്യ ആ ഈശ്വര യോഗവും. ഈശ്വരനോട് യോഗം ചെയ്യുകയാണിപ്പോൾ. നിങ്ങളിത് സ്വയം അനുഭവിച്ചറിയുക. ഇത് മനസ്സിൽ നിന്നല്ല, ഹൃദയത്തിൽ നിന്നാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാവരും ശിവഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.